നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ് പ്രതികാരം ചെയ്യാൻ. എന്റെ അച്ഛനെ എന്റെ അമ്മേനെ പട്ടിയെ പോലെ ഇറക്കി വിട്ട ഈ തറവാട് ഞാൻ ഇന്ന് സ്വന്തമാക്കി. ഇനി ആ മൂപ്പിലാനടുത്ത് രണ്ട് വാക്കെനിക്ക് പറയണം. എന്റെ അമ്മാവൻ, ഞാൻ ഈ സ്ഥലം പഠിച്ച് അങ്ങനെ അറിഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരും എന്റെ കൂടെ നിൽക്കണം. ആരാ
ആരാ പഴി നിൽക്കുന്നത്?
അത്? എലീനെ പഠിക്കില്ല, അതിവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതല്ലെന്ന്, ആരാ പഴി കയറി നിൽക്കുന്നത്?
ഞാനാ പടി കയറി നിൽക്കണത്?
നാനാ പടേക്കറാ.
ഞാനാ പട്ടേക്കറല്ല, ഞാൻ നിങ്ങളുടെ അന്തകൻ.
പിന്നെ അയ്യോ, കണ്ണാശുപത്രി അപ്പുറത്താണ്.
ഇയാളത് എന്തോന്ന് പറയണത്?
കണ്ണാശുപത്രി അപ്പുറത്താണെന്ന്.
ഞാൻ കണക്ക് തീർക്കാൻ വന്നത്.
കണക്കിൽ തീരെ താല്പര്യമില്ലടേ. ബയോളജി ആണെങ്കിൽ ഒരു കൈ നോക്കാം.
ഈ വയസ്സാം കാലത്ത് Comedy. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നിങ്ങളുടെ പ്രതികാരം ചെയ്യാൻ വന്നത്.
ഇല്ല. പ്രതികാരോ? എന്തിന്?
എന്തിനാ?
നീ ആരടാ?
ഇവിടത്തെ കരിയിലും പുകയിലും കിടന്ന വാസുകുട്ടൻ.
കരിയിലും പുകയിലും കിടന്ന വാട്ടക്കപ്പേ.
ആട്ടകപ്പല്ല, വാസുകുട്ടൻ.
പിന്നെ ആ
നിങ്ങൾക്ക് അറിയാമോ, തമ്പി ബാക്കി വെച്ചിട്ട് പോയതാണ്.
ആരാ? ആ, നീയാണ് കോൺക്രീറ്റ് വെച്ചത് കമ്പിയും ബാക്കി വെച്ചിട്ട് പോയില്ലടാ.
അതല്ലെന്ന്, രാജസേനെ അറിയോ?
പിന്നെ പിന്നെ സൂപ്പർ സംവിധായകൻ. ഈ ഇടയ്ക്ക് അങ്ങോട്ട് ഒരു പെൺവേഷം അങ്ങോട്ട് കെട്ടിയെന്ന് കേട്ടു.
അയ്യോ, സംവിധാന രാജസേനല്ല, രാജസേന തമ്പി എന്റെ അച്ഛൻ, നിങ്ങളെ അളിയൻ, മകൻ വാസുകുട്ടൻ.
പിന്നെ നീ തമ്പിടാ? എടാ, നിന്നേക്ക ഇവിടെ പടിയിൽ പാത്രവും വെച്ച് പറഞ്ഞു വിട്ടാണോ നിന്നേക്കാ?
പടിയടച്ച് പാത്രമൊന്നല്ല, പടിയടച്ച് പിണ്ടം പറ്റുന്നില്ലേ പറയുള്ളത്.
പിണ്ടം വെച്ച ചോറുണ്ടല്ലോ ഞാൻ കഴിക്കൂലായിരുന്നടാ.
ഓ, ഈ വയസ്സാകാലത്ത് എച്ചിത്തര ഒരു അലങ്കാരമായിട്ട് കൊണ്ട് നടക്കണം ഇങ്ങനെ മാത്രമേ ഉള്ളൂ.
എടാ, ഇറങ്ങിപ്പെടാൻ തറ പറ്റുന്നത്.
അങ്ങനെ ഇറങ്ങിപ്പോവാൻ പറ്റില്ല.
ഹേയാ, മലയാളവും ഹിന്ദിയും കൂടെ.
ആ, അങ്ങനെയല്ല, അങ്ങനെ ഇറങ്ങി പോവാൻ പറ്റത്തില്ല.
പിന്നെ അത് എന്തോന്ന്
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ ഒന്നും മറന്നിട്ടില്ല.
എന്തോന്ന് മറക്കാൻ?
ഞാൻ ഒരു നേരത്തെ ആഹാരത്തിന് ഇവിടെ കിടന്ന് ഞാൻ അലഞ്ഞിട്ടുണ്ട്.
എടാ, ഈ തറവാട്ടിലെ ഉപ്പും കഞ്ഞിയും കുടിച്ചല്ലേടാ നീ വളർന്നത്.
കഞ്ഞി ഒരു ദിവസം കഞ്ഞിയിൽ ശകലം തേങ്ങ ഇട്ടുതരാൻ പറഞ്ഞപ്പോഴത്തേക്കും പൊതിക്കാത്തൊരു മുഴുവൻ തേങ്ങ കൊണ്ട് ഇട്ടുന്ന ആളാണ് നിങ്ങൾ. എന്നിട്ട് അത് പ്രായത്തിന്റെ തീറ്റി.
അതിന്റെ തൊണ്ടുപോലും നീ ബാക്കി വെച്ചില്ല. പ്രായത്തിന് തീറ്റിയല്ലടാ, ഇത് പ്രാന്തെടുത്ത തീറ്റി.
നിങ്ങൾ എന്നെ കളിയാക്കരുത്. ഇന്ന് എന്റെ പിറകിൽ 100 കണ്ണുണ്ട്.
ആ പൊത്ത നിക്കർ ഇതുവരെ കളഞ്ഞില്ലടാ നീ.
അയച്ചു അതല്ലെന്ന്, ഞാനിപ്പോ അറിയപ്പെടുന്നത് ഡോണാണ്.
പിന്നെ പിന്നെ ഡോണാണേ.
ഡോണാണല്ല, മുംബൈ എന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ ഓ, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? ഈ മുംബൈയിൽ ധാരാവി എന്ന് അത് കേട്ടിട്ടുണ്ടോ?
കേട്ടുണ്ട് കേട്ടുണ്ട്.
നിങ്ങൾ കേൾക്കാത്ത ഏതെങ്കിലും സ്ഥലമുണ്ടോ?
അതെന്തിന്?
നല്ല കിടുക്ക ഒരു കഥയുണ്ടെന്ന് പറയുന്നായിരുന്നു.
പിന്നെ നിന്റെ കഥയും കേട്ടോണ്ട് ഞാൻ ഇവിടെ ഇരിക്കാൻ പോണ്.
നിങ്ങളൊരു കാര്യം കേട്ടോ, ബോംബെ നഗരത്തിൽ എന്നെ സ്വീകരിക്കാൻ ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, കണ്ണൻ ഷെട്ടി.
അതാര്? ആ, എടാ, നിന്നെ പറ്റിച്ചത്.
എന്ത് വിലയാണെന്നറിയാമോ?
ഇവിടെ ഒരു വിലയില്ല.
ഏ
നീ എന്റെ അടുത്തൊന്നും ചോദിച്ചു, ഞാൻ ഒരെണ്ണം തരാം.
എന്താന്ന്?
കണ്ണുള്ള ചെട്ടി.
അയ്യ, കണ്ണുള്ള ഷെട്ടിയല്ല, കണ്ണൻ ഷെട്ടി.
പിന്നെ
അദ്ദേഹം എന്നെ എടുത്ത് വളർത്തി.
ആ ആ ശരി.
ഇപ്പൊ അദ്ദേഹം എന്റെ കൂടെ ഇല്ല. അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഷെട്ടിയില്ലാതെ ബോംബെ നിൽക്കുന്ന കാര്യം വലിയ പാടാണ്.
ആ, അത് കേരളത്തിലാണെങ്കിൽ വലിയ പാടാണ്ടാ.
അത് ഇതല്ലെന്ന്, ഷെട്ടിയില്ലാതെ എന്റെ ഗോഡ് ഫാദറിന്റെ അവിടെ കേരളത്തിൽ നിൽക്കാൻ എനിക്ക് പറ്റില്ല.
നമ്മളെ കയ്യിലേക്കല്ലേ കൊടുക്കുന്ന. പിന്നെ
നിങ്ങളടുത്ത് എനിക്ക് പ്രതികാരം ചെയ്യണം.
എന്തിന്?
എന്റെ ഭാര്യ ഇറക്കി വെക്കണം.
ഭാരം ഇറക്കണോ?
ആ
അതാണ് ആ കൊക്കസ്. പെട്ടെന്ന് പോ.
അതല്ലെന്ന്, എനിക്ക് പ്രതികാരം ചെയ്യണം.
പിന്നെ എന്തിനടാ?
എന്റെ അച്ഛൻ നിങ്ങളടുത്ത് പടിക്ക് പുറത്താക്കിയില്ലേ?
നിന്റെ അച്ഛൻ എന്നെ കള്ളനാക്കിയതുകൊണ്ട്.
കള്ളനെ പിന്നെ കള്ളനാക്കാതെ പോലീസാക്കാൻ പറ്റൂ?
ഞാൻ എന്ത് ചെയ്ത്?
എന്തിനാ ഈ പരിസരത്ത് അടയ്ക്കാൻ മൊത്തം മോട്ടിച്ച് വിറ്റോണ്ടിരുന്നത് നിങ്ങളാണ്.
ആ അയ്യോ ഞാനല്ല, എടാ ഇവിടെ ഭയങ്കര മലയണ്ണാന്റെ ശല്യമായിരുന്നു.
പിന്നെ അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ പാവപ്പെട്ട നാട്ടുകാർ വിചാരിച്ചോണ്ടിരുന്നത്.
ആ
ഒരു ദിവസം രാത്രി സംശയം കാരണം നമ്മൾ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഒരു 3 വരെ മുതുകത്തിട്ട് ഇങ്ങനെ അടയ്ക്കാൻ മരത്തി വലിഞ്ഞു കയറണ്.
ആ
പാക്കും മോട്ടിച്ചോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു മഴ പെയ്ത് വരയങ്ങ് ഒലിച്ചു പോയി. ആൾക്കാർ കൈകളെ പിടിച്ചപ്പോ നിങ്ങൾ പറഞ്ഞെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇന്ന് വരയില്ല തണ്ണാനാണെന്ന്.
എന്തോന്ന്?
ഒറ്റ അടിക്കാണ് നിങ്ങൾ താഴെ ഇട്ടത്.
എടാ ഒന്ന് ക്ഷമിക്കടാ, നിന്റെ അച്ഛൻ ഇപ്പൊ എവിടെടേ?
എന്റെ അച്ഛൻ ഇപ്പോഴെങ്കിലും ചോദിച്ചല്ല, എന്റെ അച്ഛൻ ഇപ്പൊ എന്റെ കൂടെ ഇല്ല, മരിച്ചുപോയല്ല.
ആ അയ്യോ മരിച്ചു പോയടാ മക്കളെ. പിന്നെ എന്തെന്ന്?
അച്ഛനൊരു അബദ്ധം പറ്റി. അച്ഛൻ ഓൺലൈനിൽ ഒരു പച്ച ജുബയ്ക്ക് ഓർഡർ ചെയ്ത് കിട്ടിയതൊരു പച്ച ലെഗിൻസ്.
ആ
കിട്ടിയ മതി കിട്ടാത്ത മതി രണ്ടും കൂടെ ഒരു കാലിൽ വലിച്ചം കയറ്റി.
ഏ
നെഞ്ചോരത്തേക്ക് നിന്നപ്പോഴത്തേക്കും ഒറ്റ കിടപ്പ്.
എന്തിനാ ഇപ്പൊ അച്ഛ എവിടാ?
ശംഖുമുഖം കടപ്പുറത്ത് മത്സ്യഗന്ധി എന്ന് പറഞ്ഞ് കിടക്കുകയാണ് ഇപ്പൊ.
എടാ നീ എന്തോന്നടാ ഈ പറയുന്നത്?
എനിക്ക് സമയമില്ല, ഇറങ്ങണം ഇപ്പം.
ആ ഡേ സമയമില്ലെങ്കിൽ നീ പെട്ടെന്ന് ഇറങ്ങിപ്പോ, പെട്ടെന്ന് ഇറങ്ങിപ്പോ. നിനക്ക് സമയമില്ലാത്തല്ലേ നിനക്ക്?
ഞാൻ ഇതിൽ ഇറങ്ങണം, നിങ്ങളല്ലേ ഇറങ്ങി പോളുള്ളത്?
പിന്നെ എടാ ഞാൻ ഇറങ്ങിപ്പോണോ?
നിങ്ങളല്ലേ ഇറങ്ങി പോളുള്ളത്?
കാര്യം എന്തിന്?
ഈ നിങ്ങൾ എന്റെ അച്ഛനെ അത്ര കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്.
കഷ്ടപ്പെടുത്തിട്ടുണ്ടല്ലേ?
പിന്നെ നിങ്ങൾ ഇപ്പൊ ഇറങ്ങണം.
അങ്ങനെ ഇറങ്ങിപ്പോണ്ട, ഞാൻ ഇറങ്ങിപ്പോവില്ലടാ.
ഞാൻ ഒരു കാര്യം പറയാം, ഇനി ഈ വസ്തു എന്റേതാണ്, എന്റെ മാത്രമാണ്, ഇത് എനിക്ക് സ്വന്തം. നിങ്ങൾ ഇവിടെ ഇറങ്ങിപ്പോണം.
എന്റെ മക്കളെ, ആ
ഒരു നെഞ്ചു വേനെ വരുവേ. എങ്ങനെയുണ്ട്? ആ ഓസ്കാർ
എന്റെ തമ്പികളി, എന്റെ മോനെ.
അമച്ചർ നാടകം മാറി നിൽക്കും. ഓ കയ്യിന്ന് വിടാൻ നിങ്ങൾ അത്ര വൃത്തിയിട്ട് ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്.
എടാ ഈ തറവാട് നീ സ്വന്തമാക്കിയ തന്നെ?
ആ സ്വന്തമാക്കി, സത്യം.
സത്യമാണാ? നിനക്ക് ഭയങ്കര ഗമനല്ലടാ.
അയ്യേ, ഈ കളി നിന്റെ അടുത്ത് നടക്കൂല. ഇറങ്ങണമെന്ന് പറഞ്ഞാൽ ഇറങ്ങണം. ഞാൻ ആട്ടി ഇറക്കണോ?
നീ ആട്ടോ എടുക്കുന്ന നല്ലൊരു ആട്ടോ എടുടാ. പിന്നെ എന്റെ മക്കളെ നീ ഒരു കാര്യം മനസ്സിലാക്കി.
അതല്ലെന്ന്, ഞാൻ ആട്ടി ഇറക്കണോന്ന്.
എന്ന് ഞാൻ ക്ഷമി, നിങ്ങൾ ഇവിടെ പോയത് തൊട്ട് എനിക്ക് സമാധാനം ഇല്ലായിരുന്നു.
ഉവ്വ,
എനിക്ക് അല്പം ശാന്തി കിട്ടാൻ വേണ്ടി ആ മലയുടെ മേളിൽ കയറി ഇരിക്കുമായിരുന്നു, അറിയാമോ?
ശാന്തി കിട്ടാൻ വേണ്ടിട്ടല്ല ശാന്തരെ വീട്ടിൽ പോണത്.
പിന്നെ
നിങ്ങൾ രണ്ടാമത്തെ വരെ ശാന്ത ആ കുന്നിനോട് താമസിക്കുന്നത്.
അത് ഉണ്ണിക്ക് അല്പം ആഹ്ലാദം.
ആഹ്ലാദ ഇനി ഒരു നിമിഷം നിങ്ങൾ ഇറങ്ങ്.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇറങ്ങിത്തരാം, ഒരൊറ്റ മിനിറ്റ്.
എന്തിനാ
നീ ഞാനുമായിട്ട് ഒരു ബന്ധമില്ലെന്ന് ഇതിനകത്ത് എഴുതി ഒപ്പിട്ട.
ഞാൻ 500 അപ്പിട്ട് തരാം.
എഴുതി ഒപ്പിട്ട എനിക്കിതിനാ വേണ്ട, നിനക്ക് വേണ്ട.
ഈ നാരിയ ബന്ധം എനിക്കെന്തിന്? എനിക്ക് വേണ്ട നിങ്ങളുടെ നാരിയ ബന്ധം.
ആ എഴുതി ഒപ്പിട്ട.
എന്നാ പിടിച്ചോ.
ഇത് ഏത് പെണ്ട സ്ലൈഡടാ?
സ്ലൈഡല്ല, എന്റെ ഒപ്പാണ്.
പിന്നെ അത് ശരി.
യോ, എന്റെ ഒപ്പ് ഇത്രയും വലിയ കൗണ്ടറാ. മിക്കവാറും ഒറ്റ അടിക്ക് 6000 പിടിക്കും ഒറ്റ ഒപ്പിന്.
എടാ മോനെ, ഇതാണ് പറ നീ നിന്റെ അച്ഛനും മണ്ടനാണെന്ന്. നീ എനിക്ക് എഴുതി തന്ന ഈ സാധനം എന്തെന്നറിയാമോ?
എന്താണ് സമ്മതപത്രോ?
സമ്മതപത്രം. ആ ഈ വസ്തുവും വീടും എല്ലാം എന്റെ മോക്ക് സ്വന്തം.
എന്തോന്ന് സമ്മതപത്രം? ആ
അപ്പൊ നീ മണ്ടനല്ലേ?
നിങ്ങളെ മോളെവിടെയാണ് ഇപ്പം?
ബോംബെയില്.
ഞാൻ എവിടെ ഇരുന്ന്?
ബോംബെയില്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, 2 വർഷം മുമ്പ് എൻ്റെ അവളെ കല്യാണം കഴിഞ്ഞ് ഇപ്പൊ ഒരു കൊച്ചുമുണ്ട്.
ആ
ഇപ്പൊ ഇത് ആർക്ക് സ്വന്തം?
നിനക്ക് സ്വന്തം.
ഒരു കാര്യം ചെയ്യ്, വെട്ടിയെടുത്തോണ്ട് നേരം കാലം ഇറങ്ങിക്കോ. ഇറങ്ങി ഇറങ്ങി.
എടാ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എന്നെപ്പോലുള്ള തറവാടികൾ ചെയ്യുന്ന എന്തെന്നറിയാമോ?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്നതാ? ഞാനും എന്റെ മകളും എന്റെ മരുമകനായിട്ടങ്ങ് ജീവിക്കും.
അയ്യേ അമ്മാവാ, എന്റെ കണ്ണ ഷെട്ടി.
മക്കളെ.